മരുഭൂമിയിലെ യേശുവിന്റെ പരീക്ഷയെക്കുറിച്ചാണ് ദിവസം വായിക്കുക. വലിയ നോമ്പില് ഈ ദിവസങ്ങളിൽ നമ്മളെടുക്കുന്ന പല തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനങ്ങളിലേക്ക് നടക്കുമ്പോൾ പിശാച് നമ്മളിങ്ങനെ പ്രലോഭനപ്പെടുത്തുന്നു. പല പ്രലോഭനങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ആ പ്രലോഭനങ്ങളെയൊക്കെ അതിജീവിക്കണമെന്നാണ് യേശുനാഥൻ നമ്മളോട് പറയുക. അവൻ ഉപവസിച്ചപ്പോൾ അവന് വിശന്നു എന്നാണ് പറയുക. ഒരു നല്ല കാര്യം ചെയ്തു കഴിഞ്ഞപ്പോൾ അതിന് പ്രതിബന്ധമായിട്ട് ഒരു കാര്യം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. നമ്മളത് മനസ്സിലാക്കണം. ഏത് നല്ല കാര്യം നീ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു, ആ നല്ല കാര്യം തുടങ്ങിക്കഴിയുമ്പോഴേക്കും അതിന് പ്രതിബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. മക്കള് പഠിക്കാൻ തീരുമാനിച്ചു, അവർ പഠിക്കണം, ടൈം ടേബിളൊക്കെ ഉണ്ടാക്കി, പ്രതിബന്ധമായിട്ട് അത് തടസ്സപ്പെടുത്തുന്ന ഒരു കാര്യം അപ്പോഴേക്കും കടന്നു വരും. അമ്മമാര് ചിന്തിക്കുകയാണ്, ഇന്ന് മുതൽ ഞാൻ കോപിക്കില്ല, ഈ നോമ്പ് കാലഘട്ടത്തിൽ ഞാൻ കോപിക്കില്ല, കുറ്റം പറയില്ല. അവരത് തീരുമാനമെടുത്ത് കുമ്പസാരിച്ച് ഇവിടെ ഇറങ്ങി വീട്ടിൽ ചെല്ലുമ്പോഴേക്കും മക്കളെ കാണുമ്പോഴേക്കും ഭർത്താവിനെ കാണുമ്പോഴേക്കും നമ്മൾ കൺട്രോള് പോകും. ഇനി വിശുദ്ധ കുമ്പസാരം നടത്തി നമ്മൾ തീരുമാനമെടുത്ത്, ദേ ഇന്ന് മുതൽ എൻ്റെ വീട്ടിൽ കുടുംബ പ്രാർത്ഥനയുണ്ടാകും. കുടുംബ പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമ്മൾ ഒരുമിച്ച് കൂടി എല്ലാവരും വിളിച്ചു കൂട്ടുമ്പോഴേക്കും ആരെങ്കിലും ഒരാൾ അതിനെ പ്രലോഭനപ്പെടുത്താനുണ്ടാകും. ഈ ദിവസങ്ങളിൽ വീട്ടിലിപ്പോൾ തീരുമാനം, ഇന്നൊരു ലേലം വിളി ഉണ്ടാകും, നമുക്ക് നോയമ്പെടുക്കണം അല്ലേ, മീൻ വേണം, മുട്ട വേണം, ഇറച്ചി വേണം, ഇത് വേണം, അത് വേണം. അപ്പൊ കൊച്ചു അപ്പോഴേക്കും പറയും, അച്ഛാ നമുക്ക് വേണമെങ്കിൽ ഇന്ന് മീൻ മാറ്റി വയ്ക്കാം. നമ്മളിങ്ങനെ ഒരു ലേലം വിളി. അപ്പൊ ഇത് എന്തെങ്കിലും ഒരു നല്ല കാര്യം നമ്മൾ തുടങ്ങുമ്പോഴേക്കും ഒരു പ്രതിബന്ധം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഇപ്പൊ ദൈവവചന വായന, ഇന്ന് മുതൽ ഞാൻ എൻ്റെ ദൈവവചന വായന വായിക്കും. നമ്മൾ വായിക്കാൻ തുടങ്ങുമ്പോഴേക്കും ഉറക്കം വരും. അത് നമുക്ക് ഒരു പ്രലോഭനമായിട്ട് വരും. പിശാച് നമ്മളിങ്ങനെ ഇട്ട് തരുന്നത് നമ്മളെ അതിൽ നിന്ന് മാറ്റിക്കളയാൻ വേണ്ടി. നമുക്കത് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കുക, ഈ 50 ദിവസം നമ്മൾ എടുക്കുമ്പോൾ നീ ഏതെങ്കിലും നല്ല കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ ഓർക്കുക, ഒരു പ്രതിബന്ധം ഉണ്ടാകും, തടസ്സം ഉണ്ടാകും. ആ തടസ്സത്തെ അതിജീവിക്കാനുള്ള ശക്തി കർത്താവ് തരും. അത് അതിജീവിക്കുമ്പോഴാണ് കൃപയിൽ നീ നിറയുക എന്നുള്ളതാണ്. അപ്പന്മാര് ഈ ദിവസങ്ങളിൽ മദ്യപാനം നിർത്തുകയാണ്, ദുശീലങ്ങൾ ഞാൻ നിർത്തുകയാണ് ചിന്തിക്കും. അവര് വളരെ പ്രയാസപ്പെട്ടായിരിക്കും അത് തീരുമാനമെടുക്കുന്നത്. തീരുമാനമെടുത്ത് കഴിയുമ്പോഴേക്കും കൂട്ടുകാരൻ പ്രലോഭനമായിട്ട് ഇതിങ്ങനെ നടക്കണ കാണാം. കൂട്ടുകാരിങ്ങനെ വരും, വാടാ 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ വരും. അല്ലെങ്കിൽ ആരെങ്കിലും അപ്പനെ വെല്ലുവിളിക്കും, നീ അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്യോ, ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നതാണോ? ആരെങ്കിലും അപ്പോഴേക്കും വഴക്കുണ്ടാക്കും, വീട്ടിലെന്തെങ്കിലും വഴക്ക് പിണക്കുണ്ടാക്കും, ആ വാശിക്ക് പോയി കുടിക്കും. നമ്മൾ ഓർക്കുക, എന്തെങ്കിലുമൊക്കെ പ്രതിബന്ധങ്ങൾ ഈ ദിവസങ്ങൾ നമ്മൾ ഉണ്ടാകും. അതിനെ മനസ്സിലാക്കി തരണം ചെയ്യാൻ പറ്റുന്ന ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് വേണം ആ തീരുമാനം നമ്മൾ എടുക്കുക എന്നുള്ളതാണ്. അച്ഛൻ ഈ ദിവസങ്ങളൊക്കെ നമുക്കറിയാലോ, ഈ കുർബാന ഓൺലൈനായിട്ട് പോകുന്നത് പരിശുദ്ധ അമ്മയെക്കുറിച്ചും അതുപോലെ തന്നെ തിരുവചനത്തെക്കുറിച്ച് ഇങ്ങനെ വ്യാഖ്യാനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ പെന്തക്കോസ്തുകാരും അതുപോലെ തന്നെ എംപററുകാരും ഈ മെസ്സേജുകൾ 1.5 പേജ് അല്ലെങ്കിൽ 2-3 പേജുള്ളത് കമന്റുകളായിട്ട് കമന്റ് ബോക്സിലിടും.
നമ്മളെന്താ ചെയ്യണ കാര്യം എന്നറിയാമോ? ഇതൊന്ന് വായിച്ചു നോക്കും. വായിച്ചു നോക്കിയതിന് ശേഷം നമ്മൾ അവർക്ക് ഒരു റിപ്ലൈ കൊടുത്ത് എന്തിനാ വഴക്കുണ്ടാക്കണം? നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. മനോഹരമായൊരു സ്വിച്ച് അതിൽ കൊടുത്തിട്ടുണ്ട്. വായിക്കുക, ഡിലീറ്റ് അടിക്കുക. എന്തോരം ആലോചിച്ച് അവർ എഴുതി കൂട്ടണതാ. ഞാൻ ചെയ്യുന്ന ഇത്രയേ ഉള്ളൂ, വായിച്ചു നോക്കും, അത് ഡിലീറ്റ് കളയും. സന്തോഷമായി. നമ്മൾ തമ്മിൽ തല്ലുകൂടുന്നതിന് ആവശ്യമില്ല. അവരിങ്ങനെ എഴുതിക്കോട്ടെ, ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയും. ഇത്രയേ ഉള്ളൂ ഇതിന് കാരണം. നമ്മുടെ ജീവിതത്തിലും പ്രതിബന്ധമായിട്ട് വരുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയുക. ദൈവത്തിന് വേണ്ടി ഡിലീറ്റ് ചെയ്ത് കളയുക. നമ്മുടെ കൃപ നഷ്ടപ്പെടുത്തുന്നതിന് വേണ്ടി, നമ്മളെ അതിൽ നിന്ന് വലിച്ചിടുന്നതിന് വേണ്ടി പിശാച് ഏതെങ്കിലും ഒരു മാർഗത്തിലൂടെ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഏത് മാർഗത്തിൽ അവൻ വീഴുക, ആ മാർഗം പിശാച് ഈ 50 ദിവസം നമ്മളെ നോക്കും. അതുകൊണ്ട് ആ മാർഗത്തിലേക്ക് തെന്നി വീഴാതിരിക്കാൻ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഏത് നല്ല കാര്യം തുടങ്ങിയാലും അതിനൊരു പ്രതിബന്ധം നിങ്ങൾക്കുണ്ടാകും. ഓർക്കുക, ആ പ്രതിബന്ധം തരണം ചെയ്യാൻ ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ആ നല്ല കാര്യത്തിന് ഇറങ്ങുക. 50 ദിവസം ഞാൻ പള്ളി വരും, പ്രതിബന്ധം ഉണ്ടാകും, തടസ്സങ്ങളുണ്ടാകും. ഞാൻ അല്ലെങ്കിൽ സുഹൃതങ്ങളിലേക്ക് കടക്കും, പ്രതിബന്ധങ്ങളുണ്ടാകും, തടസ്സങ്ങളുണ്ടാകും. എന്ത് തടസ്സങ്ങളുണ്ടായാലും അതിനെ മറികടക്കാൻ കർത്താവിനെ പ്രാർത്ഥിച്ച് ഈ ദിവസങ്ങളിൽ ജീവിക്കാൻ സാധിക്കട്ടെ.